അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാല. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ ഏറെ സ്ഥാനമുള്ളതാണ് ദിക്ർ ദുആകൾ. നമുക്കുള്ള കരുത്തും നമ്മുടെ കൈവശമുള്ള മൂർച്ചയുള്ള ആയുധവും ഏത് പ്രതികൂല സാഹചര്യത്തിലും പതറാതെ മുന്നേറുവാനുള്ള ആവേശവും ഊർജവും ഒക്കെ പകരുന്ന ഇന്ധനമാണ് നമ്മുടെ ദുആ. അതിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതും അവിടുന്ന് നിരന്തരമായി പ്രാർത്ഥിച്ചതുമായ പ്രാർത്ഥനാ വചനങ്ങൾ ഏറെ പ്രാധാന്യമുള്ള സംഗതിയാണ്. സുന്നത്ത് എന്നുള്ള നിലയിൽ പുണ്യം നേടുവാനും അതേപോലെ അർത്ഥവ്യാപ്തിയുടെ കാര്യത്തിൽ നമ്മളുണ്ടാക്കുന്ന പ്രാർത്ഥനാ വചനങ്ങളെക്കാളുമൊക്കെ വിശാലവും ധാരാളം നന്മകളും അടങ്ങിയതുമായിരിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആകളെന്ന് പ്രത്യേകം പറയേണ്ടതില്ല. പല ദുആകളും അർത്ഥം ഗ്രഹിച്ച് അതിൻ്റെ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് പ്രാർത്ഥിച്ചാൽ ആ വ്യാപ്തിയും ആഴവും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുകയും നമ്മുടെ ജീവിതത്തിൽ ഒട്ടേറെ സത്ഫലങ്ങൾ അതിലൂടെ നേടിയെടുക്കുവാൻ സാധിക്കുകയും ചെയ്യുമെന്നുള്ളത് ഒരു വസ്തുതയാണ്. അള്ളാഹുവിൻ്റെ വഹിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അത്തരം ദുആകൾക്ക് പിന്നിലുള്ളത് എന്നറിയുമ്പോൾ ആ വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സ്വഹാബിയെ രോഗി സന്ദർശനാർത്ഥം കാണുവാൻ ചെന്നപ്പോൾ അദ്ദേഹം വല്ലാതെ ക്ഷീണിച്ച് മെലിഞ്ഞ് പ്രയാസപ്പെട്ട് നിൽക്കുന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് തിരക്കി, താങ്കൾ എന്തെങ്കിലും ദുആ ചെയ്യാറുണ്ടോ? എന്താണ് പടച്ചവനോട് ചോദിക്കാറ്? അഥവാ രോഗി സന്ദർശന വേളയിൽ ദീനും ദുആയും ഒക്കെ സംസാര വിഷയമാകണമെന്നും അവരിൽ വല്ല അബദ്ധങ്ങളും വീഴ്ചകളും ഉണ്ടെങ്കിൽ തിരുത്തി കൊടുക്കുവാനും ആശ്വാസത്തിൻ്റെ വചനങ്ങൾ പറഞ്ഞു കൊടുക്കുവാനുമൊക്കെ ശ്രദ്ധിക്കണമെന്നും ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ആ സ്വഹാബി പറഞ്ഞത്, നഅം കുൻതു അഖൂൽ അല്ലാഹുമ്മ മാ കുൻത മുആഖിബി ഫിൽ ആഖിറ ഫഅജ്ജിൽഹു ലീ ഫിദ് ദുനിയ. പടച്ചവന് നീ എന്നെ പരലോകത്ത് വല്ലതും ശിക്ഷിക്കാൻ ഉണ്ടെങ്കിൽ അത് എനിക്ക് ദുനിയാവിൽ നേരത്തെ വേഗത്തിലാക്കി തരണമേ എന്നായിരുന്നു. അദ്ദേഹത്തിൻ്റെതായ ഭാഗത്ത് നിന്ന് ശരിയെന്ന് തോന്നിയ ഒരാശയമായി അദ്ദേഹം പ്രാർത്ഥിച്ചതാണെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുത്തി, സുബ്ഹാനല്ലാഹ് ലാ തുതീഖു, എന്തൊരു അത്ഭുതകരമാണ് എന്ന രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിൻ്റെ ശിക്ഷയെ ദുനിയാവിൽ നിങ്ങൾക്ക് താങ്ങുവാൻ സാധിക്കുകയില്ല. അഫലാ ഖുൽത അല്ലാഹുമ്മ ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞുകൂടായിരുന്നോ, അള്ളാഹുവെ ദുനിയാവിലും നാളെ പരലോകത്തും നീ എനിക്ക് നന്മ നൽകണമേ, നരകശിക്ഷയിൽ നിന്ന് എന്നെ കാത്തുരക്ഷിക്കണമേ എന്ന് പറയാൻ. അതുകൊണ്ട് നമ്മൾ സ്വന്തമായി ആലോചിച്ചുണ്ടാക്കുന്ന പ്രാർത്ഥനാ വചനങ്ങളെക്കാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പ്രാർത്ഥനകൾക്ക് ഏറ്റവും ശരിയുടെയും ആശയവ്യാപ്തിയുടെയും പ്രത്യേകതകളുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതേപോലെ തന്നെ ഒരു മനുഷ്യന് ആലോചിച്ച് സ്വന്തമായി ഉണ്ടാക്കുവാൻ കഴിയാത്തത്ര അർത്ഥവ്യാപ്തിയുള്ള അർത്ഥഗാംഭീര്യമുള്ള ദിക്ർ ദുആകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചവയിൽ നമുക്ക് ധാരാളം കാണുവാൻ സാധിക്കും. ഉദാഹരണം പറഞ്ഞാൽ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹ്, എത്രമാത്രം അർത്ഥവ്യാപ്തിയുള്ള ദിക്റാണത്. കേവലം നമ്മൾ സുബ്ഹാനല്ലാഹ് എന്ന് പറയുന്നതിനേക്കാൾ ഏറെ പ്രസക്തിയും പ്രാധാന്യവും പ്രതിഫലവും അതിനുണ്ട് എന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത് കാണുവാൻ സാധിക്കും. സുബ്ഹാനല്ലാഹി വബിഹംദിഹി, അള്ളാഹുവിന് ആകുന്നു സർവസ്തുതിയും അവൻ്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു എന്ന് പറഞ്ഞിട്ട് അദദ ഖൽഖിഹി, അവൻ്റെ സൃഷ്ടികളുടെ എണ്ണത്തിനത്ര, ഒരാൾക്കും ഒരു എണ്ണം തിട്ടപ്പെടുത്താൻ കഴിയാത്തത്ര അസംഖ്യം വരുന്ന, നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയുന്നതും അല്ലാത്തതുമായ കോടിക്കണക്കിന് സൃഷ്ടിജാലങ്ങൾ അള്ളാഹുവിനുണ്ട് എന്ന് നമുക്കറിയാം. ചെറുതും വലുതുമായ അനേകായിരം സൃഷ്ടികൾ, അവരുടെയൊക്കെ എണ്ണം എത്രയാണ്? അതേപോലെ അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതി, അള്ളാഹുവിൻ്റെ അക്ഷരങ്ങൾ എഴുതാൻ ഈ ലോകത്തെ സമുദ്രങ്ങളെല്ലാം മഷിയായി ഉപയോഗിക്കുകയും മരങ്ങളെല്ലാം പേനയായി ഉപയോഗിക്കുകയും ചെയ്താൽ പോലും മാ നഫിദത്ത് കലിമാത്തുല്ലാഹ്, അള്ളാഹുവിൻ്റെ വചനങ്ങൾ അവസാനിക്കുകയില്ല എന്നാണ്. അത്രമാത്രം എണ്ണം വിശാലമായത്ര തസ്ബീഹും തഹ്മീദും അള്ളാഹുവിന് സമർപ്പിക്കുന്നു എന്നാണ്. അതേപോലെ സിംഹാസനത്തിൻ്റെ ഭാരം ഘനമെത്രയാണോ അത്രയും, അള്ളാഹുവിൻ്റെ തൃപ്തി എത്രയാണോ അത്രയും, ഇങ്ങനെ നമുക്ക് കോലപ്പെടുത്തുവാൻ കഴിയാത്തത്ര വ്യാപ്തിയും വിശാലതയുമുള്ള ദിക്റുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കാണാൻ കഴിയും. അതുകൊണ്ട് ഹദീസുകളിലൂടെ സ്ഥിരപ്പെട്ടു വന്ന പ്രാർത്ഥനകൾ പ്രത്യേകം പഠിക്കുവാനും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.